നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണേലും ഇനി മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ, മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവിലെ പ്രകാശിന്റെ ആ വലിയ ആഗ്രഹം തിരുവോണത്തിന് തന്നെ സാധിക്കണം. തന്റെ മൂന്ന് പെൺമക്കൾക്കും ഓരോ ഉരുള ചോറ് വാരി കൊടുക്കുകയാണ്. കല്യാണിക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. പ്രകാശന് ഭയങ്കര സന്തോഷമായി. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കാര്യം നടക്കണേ. ഇന്ന് വരെ കല്യാണി ഉണ്ടായതിനു ശേഷം ഒരിക്കൽ പോലും അവൾക്ക് താൻ ചോറ് വാരി കൊടുത്തിട്ടില്ല. ആ ഒരു ആഗ്രഹം തന്നെ സാധിക്കണം. കാർത്തിക്കാണെങ്കിലും കാദംബരിക്കാണെങ്കിലും എല്ലാവർക്കും അങ്ങനെ തന്നെയാ. പക്ഷെ കല്യാണിയുടെ പ്രത്യേക ഒരു ഇഷ്ടമാണ് പ്രകാശന്. ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിരിക്കുന്ന കല്യാണിയാണ്. എന്നിട്ട് പോലും അവൾക്കാണ് തന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്. അത് പ്രകാശിന് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്. കല്യാണി ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്നിപ്പോ ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തുചേരാൻ പറ്റില്ലെന്നും പ്രകാശൻ അറിയാം. പിന്നീട് കല്യാണിക്ക് വാരി കൊടുത്തിട്ട് പ്രകാശൻ പറഞ്ഞു, എൻ്റെ മോൾക്ക് ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ വാരിത്തരണേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അത് സാധിച്ചെന്ന് പറയാം. ഇനി ഞാൻ മരിച്ചാലും കുഴപ്പമില്ലെന്ന് പറയാം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയണേ, നല്ലൊരു തിരുവോണം ദിവസമായിട്ട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന് പറയണം. പിന്നീട് ദീപേനെ ആ ലക്ഷ്മിയമ്മേനെ നോക്കിയിട്ട് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട്, നിങ്ങളിതിനെ അനുവദിച്ചല്ലോ. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങളെന്നെ ആട്ടി പായിക്കണ്ടായിരുന്നു. പക്ഷെ എൻ്റെ പെൺമക്കളോടൊപ്പം ഇരുന്നിട്ട് എനിക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാനുള്ള ആ ഒരു പരിഗണന അല്ലെങ്കിൽ ആ ആ ഒരു സമയം നിങ്ങൾ എനിക്ക് തന്നതിൽ ഒത്തിരി അധികം നന്ദിയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി ദീപേനെ നോക്കി. പിന്നീട് ദീപ പറഞ്ഞു, നിങ്ങളീ പറയുന്നതൊക്കെ ആത്മാർത്ഥം കൊണ്ടാണ്, കുഴപ്പമില്ല. പക്ഷെ മനസ്സിൽ എന്തേലും വെച്ചിട്ടാണെങ്കിൽ അറിയാലോ, അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയണം. നിങ്ങൾ ചെയ്ത ദുഷ്ടത്തരങ്ങളൊന്നും ചെറുതല്ല. എത്രയോ ഓണത്തിന് ഞാൻ ഒത്തിരി പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നറിയോ, നിങ്ങൾ എൻ്റെ മോൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുമായിരുന്നെങ്കിൽ, നിങ്ങൾ വാരി കൊടുക്കണ്ട, നല്ല ആഹാരം കൊടുക്കാൻ സമ്മതിക്കുമായിരുന്നെങ്കിൽ. പക്ഷെ അതുപോലെ നിങ്ങൾ സമ്മതിച്ചിട്ടില്ല. അന്നൊക്കെ എൻ്റെ നെഞ്ച് നന്നായിട്ട് പിടഞ്ഞിട്ടുണ്ട്. കിട്ടേണ്ട സമയത്ത് അവൾക്കൊരു അച്ഛൻ്റെ സ്നേഹവും കരുതലും വാത്സല്യവും ഒന്നും കിട്ടിയിട്ടില്ലെന്ന് പറയാണ്. അന്ന് അവൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. നിങ്ങളുടെ ഒരു ഇറ്റ സ്നേഹത്തിന് വേണ്ടിയിട്ട് അവൾ പുറകെ നടന്നിട്ടുണ്ട്. അതൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ പെറ്റമ്മയാണ്, ഞാനാണ് അവളെ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് പറയാണ്. അവളുടെ ഉള്ളിൽ നിങ്ങളോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് തിരിച്ചറിയാൻ നിങ്ങൾ വൈകിയെന്ന് പറയാണ്. ആ സമയം രതീഷ് പറഞ്ഞു, ഹും അല്ലെങ്കിലും കടുവയ്ക്ക് താല്പര്യം കൂടുതലുണ്ടായിരുന്ന മകനോടായിരുന്നല്ലോ എന്ന് പറയണം. ആ സമയം കല്യാണി പറഞ്ഞു, വേണ്ട രതീഷ് ചേട്ടാ, നല്ലൊരു ഓണമായിട്ട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന് പറയാണ്. പിന്നീട് കല്യാണി പറഞ്ഞു, ഇനി അച്ഛൻ കഴിക്കാൻ പറയാണ്. പ്രകാശം പറഞ്ഞു, എനിക്കിപ്പൊ തന്നെ വയറ് നിറഞ്ഞു മോളെ, എനിക്കിനി ആഹാരം കഴിക്കേണ്ട കാര്യമില്ല, എനിക്കിനി കഴിച്ചാലും ഇറങ്ങും തോന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കാനും പറയുവാണ്. പിന്നീട് പ്രകാശൻ അവിടെ നിന്ന് കഴിക്കുകയാണ്. കഴിക്കണ സമയത്ത് പ്രകാശന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കല്യാണിക്കൊക്കെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് സരുവിന്റെ അടുത്തായിരുന്നു ശാരി. നല്ലൊരു തിരുവോണമായിട്ട് മോൾക്കൊരു നേരത്തെ ആഹാരം പോലും വെച്ചുണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ശാരിയുടെ ഉള്ളിലുണ്ടായിരുന്നു. ആ സമയം സരു ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് കിടക്കുന്നുണ്ടപ്പത്തേനും ശാരി സരുവിനോട് പറഞ്ഞു, മോളെ നീ എന്തിനാ ഓരോന്നൊക്കെ ഓർത്ത് ഈ വിഷമിക്കണമെന്ന് ചോദിക്കാ. നിനക്ക് ഞാനൊക്കെ ഇല്ലേന്ന് ചോദിക്കണം, നീ പിന്നെ എന്താ വിഷമിക്കണേ? അതിന് മറുപടി ഒന്നും സരയു പറഞ്ഞില്ല. ഒരുപക്ഷെ അവൾക്ക് ഇനിയിപ്പോ ബോധം ഉണ്ടായിട്ടാണോ ഇല്ലാഞ്ഞിട്ടാണോ അവൾ ഏത് നിലയിലാണെന്നും ശാരിക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും താൻ പറയേണ്ട കാര്യങ്ങൾ പറയണല്ലോ എന്ന് കരുതിയിട്ട് ശാരി പറഞ്ഞു, മോളെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? അവനെ കൊല്ലാൻ ശ്രമിച്ച എന്തിനാ? എനിക്കറിയാം മോളുടെ മനസ്സിന്റെ വിഷമം എന്താന്ന്. പക്ഷെ ഒരു കാര്യം ചെയ്യണം മോള്, ഏ മോൾ ഇനിയിപ്പോ അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട. ദേ ഇനിയിപ്പോ മോൾക്ക് ഒരു കുഞ്ഞുണ്ടല്ലോ, അവള് പോരെ, അവളെ നോക്കി പൊന്നു പോലെ ജീവിക്കാലോ. അതിനവൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. മുമ്പേ ജീവിച്ചേക്കാളും നല്ല സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയിട്ട് മോൾക്ക് ജീവിക്കാന്ന് പറയാണ്. അതുകൊണ്ട് മോള് വേറൊന്നിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയാണ്. കുറെ സമയം സരയു ശാരിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. പിന്നീട് സരയുവിന്റെ ഭാവം അങ്ങോട്ട് മാറി. സരയു ശാരി അടിച്ചു, അല്ല എന്റെ കുഞ്ഞെന്തേന്ന് ചോദിക്കണം. പെട്ടെന്ന് ഒരു ഞെട്ടലോടുകൂടി ശാരി ഇങ്ങനെ നോക്കുകയാണ്. കുഞ്ഞോ, അയ്യോ എന്റെ കുഞ്ഞ് കരയുന്ന കണ്ട് നിങ്ങൾ എടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും സരയു ഇങ്ങനെ പറയാണ്. പെട്ടെന്ന് കുഞ്ഞിനെ എടുക്കുന്ന പോലെ സരയു ഇങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് അതിനിട്ട് കൊഞ്ചിക്കുവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തേനും ശാരിയുടെ നിയന്ത്രണം വിട്ടു. ശാരി വിചാരിച്ചോണ്ടിരുന്നേ അവൾക്ക് പെട്ടെന്ന് മാറ്റം ഉണ്ടാവും, അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ളതാ. പക്ഷെ ആ പ്രതീക്ഷകൾ മുഴുവൻ നശിച്ചുപോയി. ദൈവമേ, ഇങ്ങനെ ആയിട്ടുണ്ട് എന്തായി തീരും എന്നറിയാതെ ശാരിയുടെ നെഞ്ചു പൊട്ടി. നല്ലൊരു തിരുവോണമായിട്ട് അപ്പോഴേക്കും രാഹുൽ അങ്ങോട്ടേക്ക് വന്നു. രാഹുലിനെ കണ്ടു കഴിഞ്ഞപ്പോ ശാരിക്ക് നല്ല ദേഷ്യമാ. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം രാഹുൽ പറഞ്ഞു, ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവള് ജയിലിൽ എന്നെ കാണാൻ വന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് ചില ചിന്തകളൊക്കെ ഉണ്ടായതാ, ഇനിയിപ്പോ അവനെക്കുറിച്ചുള്ള ചതി അറിഞ്ഞിട്ടുണ്ടോന്ന്. പക്ഷെ ഇപ്പോഴെനിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമായത്. ഞാൻ അവനെ കണ്ടായിരുന്നു, കൊല്ലാൻ തന്നെ ഞാൻ അവനെ പോയത്. പക്ഷേങ്കിൽ ആ സമയത്ത് കിരൺ എന്നെ കയറി പിടിച്ചോണ്ടാ, അല്ല ഞാൻ അവനെ തീർത്ത് കളഞ്ഞാണെന്ന് പറയാണ്. ശാരി പറഞ്ഞു, അവനെ കൊന്നിട്ട് എന്താവാനായിട്ടാ? ഈ സമയം രാഹുൽ പറഞ്ഞു, അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ കിടക്കണേ അന്തസ്സുണ്ടെന്ന് പറയാണ്. മോള് സത്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞാ അവളെല്ലാം ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കായിരുന്നു. അവനെ തീർക്കാൻ തന്നെ അവള് ശ്രമിച്ചത്. കാരണം എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് അവള് പെരുമാറിക്കൊണ്ടിരുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന വേദന ഉണ്ടായിരുന്നല്ലോ, അത് നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ പ്രസവിച്ചല്ലെങ്കിലും ഞാൻ പോറ്റി വളർത്തിയ എൻ്റെ മോളാ ഇവള്. അപ്പൊ എനിക്ക് ഇവളെ തള്ളിക്കളയാൻ പറ്റില്ല. ആരൊക്കെ പറഞ്ഞാലും ഞാനിവളുടെ വളർത്തിയമ്മയല്ലേ, എൻ്റെ മനസ്സിൽ എൻ്റെ മോൾ എന്നും ഇവളായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, എന്താണെങ്കിലും അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. അവളെ ഞാൻ അവനെ ഞാൻ തീർക്കൂന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ശാരിക്കാണെങ്കിൽ നല്ല ടെൻഷനാ. ഒരു വശത്ത് രാഹുൽ ഇനി ജയിലിലേക്ക് പോകുന്നുള്ള കാര്യം ഉറപ്പാ, മറുവശത്ത് സരു സരുവിന്റെ കുഞ്ഞാണെങ്കിൽ രൂപയുടെ ചന്ദ്രസേന്റെ അടുത്ത്. കാരണം രാഹുൽ കൊല്ലാൻ ശ്രമിച്ചവരെ, എന്നിട്ട് അവര് തന്നെ വേണ്ടി വന്നു അവസാനം സരുവിന്റെ കുഞ്ഞിനെ നോക്കാനായിട്ട്. ഈ അവസ്ഥയിൽ വേറെ ഗത്യന്തരമില്ല, ആരെ ഏൽപ്പിക്കും? കിരണും കല്യാണിയും വേണ്ടി വന്നു അവരെ കൊണ്ടുപോകാനായിട്ടൊക്കെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും ശാരിക്ക് വല്ലാത്ത സങ്കടമൊക്കെ വന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ഒരു നിസ്സഹായാവസ്ഥ. ആ സമയം ഊണെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പ്രകാശൻ പോകാനായിട്ട് തുടങ്ങുവാണ്. അപ്പോഴേക്കും കല്യാണി വന്നിട്ട് ചോദിച്ചു, അച്ഛാ അച്ഛനിത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം. ആ സമയത്ത് പ്രകാശൻ പറഞ്ഞു, എനിക്ക് പോണം മോളെ, ഞാൻ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയാണ്. പിന്നീട് ദീപയുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, നന്ദിയുണ്ട് ഒത്തിരി, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇറങ്ങുവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപയും ലക്ഷ്മിയും പരസ്പരം നോക്കി, അവരും മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നില്ലേ, അതിനൊത്തിരി നന്ദി പറയുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് വരും, എൻ്റെ മക്കളെ കാണണമെന്ന്, എൻ്റെ പെൺമക്കളെ കാണണമെന്ന് അതിയായ ആഗ്രഹം തോന്നുമ്പോൾ ഞാൻ ഇടയ്ക്ക് എപ്പോഴേലും ഒക്കെ വരുമെന്ന് പറയാ. പക്ഷേ എങ്കിലൊരു കാര്യമുണ്ട്, ഞാൻ എന്നും വന്ന് നിങ്ങളെ ശല്യം ചെയ്യത്തില്ല, ഒത്തിരി ആഗ്രഹം തോന്നിക്കഴിയും മാത്രം. ഈ സമയത്ത് ദീപ പറഞ്ഞു, വരുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ ദേ എൻ്റെ മക്കളെ കൊല്ലാനായിട്ടുള്ള തീരുമാനമായിട്ടാ വരുന്നെങ്കിൽ അതിന് നിങ്ങളെ സമ്മതിക്കില്ല എന്ന് പറയണം. പ്രകാശം പറഞ്ഞു, അങ്ങനെയൊന്നും ഇന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഞാൻ വരുന്ന വല്ല വിശേഷ ദിവസങ്ങളിലായിരിക്കും, ഇതുപോലെ ഓണോ വിഷുവോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ അത്രമേൽ എൻ്റെ മക്കളെ കാണാൻ എനിക്ക് തോന്നിക്കഴിയുമ്പോൾ മാത്രമേ ഞാൻ വരത്തുള്ളൂ. വരുമ്പോൾ എനിക്ക് ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, എന്നെ ഒന്ന് കാണാൻ അനുവദിച്ചാൽ മാത്രം മതി, അത്രയും ദയ എന്നോട് കാണിക്കണമെന്ന് പറയാണ്. ഞാൻ ചെയ്ത ക്രൂരതയ്ക്ക് എന്നുള്ള ശിക്ഷ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ എൻ്റെ പെൺമക്കളെ കാണാനുള്ള യോഗ്യത പോലും എനിക്കില്ല. നിങ്ങളോട് ഞാൻ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്, പക്ഷെ എനിക്കിവരെ കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ വരുന്നത്. അതിന് നിങ്ങൾ എന്നെ അനുവദിക്കണമെന്ന് പറയാണ്. ഈ സമയത്ത് കല്യാണി ചോദിച്ചു, അച്ഛാ അച്ഛന് പോണോന്ന് ചോദിക്കണം. പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഈ സമയത്ത് കിരണിൻ്റെ അടുത്ത് ചെന്നിട്ട് കല്യാണി പറഞ്ഞു, കിരണേട്ടാ, കാരണം കടത്തിണ്ണയിലേക്കാ പോയി കിടക്കാൻ പോകുന്നേ, എവിടെയെങ്കിലും ഒരു വീട് അല്ലെങ്കിൽ എന്തെങ്കിലും റൂം എന്തെങ്കിലും സംഘടിപ്പിച്ചു കൊടുക്കണമെന്ന് പറയാ. കിരൺ രതീഷിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. പിന്നീട് രതീഷിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, കൊണ്ടു വിടാനായിട്ട് പറയാണ്. കാരണം കടത്തിണ്ണെ പോയി കിടക്കേണ്ട കാര്യമില്ല. കല്യാണി എന്തായാലും നോക്കും, കല്യാണി നോക്കാൻ കല്യാണിക്ക് നോക്കാൻ സമ്മതമായിരുന്നു. അങ്ങനെ പ്രകാശനെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാൻ തുടങ്ങുവാണ്. അങ്ങനെ പ്രകാശം പോകുന്ന സമയത്ത് എല്ലാവരും കൂടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പ്രകാശം ഭയങ്കര സന്തോഷത്തോടിട്ട് അവരെയൊക്കെ നോക്കി പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രതീഷിന്റെ കൂടെ അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് രാഹുൽ വീണ്ടും എന്ത് ചെയ്യാണ്, മനോഹർ കിടന്ന് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. മുമ്പ് വന്നപ്പോ കിരൺ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവന്റെ വാശിയും വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരിക, അവനെ കൊല്ലണം, തന്റെ മോളെ ആ പരുവാക്കി ഇട്ടിരിക്കുന്നതല്ലേ. അങ്ങനെ രാഹുൽ അങ്ങോട്ടേക്ക് വന്നു. രാഹുൽ വന്നു കഴിഞ്ഞപ്പോ നേഴ്സ് മുറിയിലില്ലായിരുന്നു. നേഴ്സ് പുറത്തേക്ക് പോയ സമയം നോക്കി രാഹുൽ അകത്തേക്ക് കിടന്നു. അപ്പോഴേക്കും മനോഹർ ഇങ്ങനെ കിടന്ന് മയങ്ങുവാണ്. നീ മയങ്ങടാ, ഇനി ഒരിക്കലും നിന്നെ ഉറക്കത്തിൽ ഞാൻ ഉണർത്താൻ പോകുന്നില്ല. നിന്റെ ഒടുക്കത്തെ ഉറക്കമാണ് ഉറങ്ങണേ. എന്റെ മോളെ നീ ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ലേ, പാവം അവളുടെ നില കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ലടാ. അവൾ അമ്മാതിരിയെ കിടക്കണേ, അവളിനി ജീവിതത്തിലേക്ക് മടങ്ങി വരുമോന്ന് പോലും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ നിന്നെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ നീ പോവരുത്, നിന്നെ ഇതോടുകൂടി ഞാൻ തീർക്കുക എന്നും പറഞ്ഞിട്ട് കഴുത്തെ പിടിച്ച് വെക്കുവാണ്. അപ്പോഴേക്കും മനോഹർ പെട്ടെന്ന് കണ്ണുറന്ന് നോക്കിയപ്പോ രാഹുല്.
രാഹുൽ വിട്ടില്ല. രാഹുൽ പിടിച്ചിങ്ങനെ കഴുത്തെ പിടിച്ച് ഞെക്കി വെച്ചോണ്ടിരിക്കുകയാണ്. മനോഹറിന്റെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളി വന്നു. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, നീ ചാവടാ, നീ ചാവാനുള്ളവരാന്ന് പറഞ്ഞ് ഞെക്കി പിടിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തൊക്കെ സംഭവിക്കുന്നു, ഞെക്കി കൊല്ലുവോ അതോ ഇനി ഇപ്പൊ അതിനുമുമ്പ് ആരെങ്കിലും വന്ന് അവനെ രക്ഷിക്കുമോ എന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.